അവന്റെ ഈ എ ടി എം ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ചക്ക വറുക്കലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ചക്ക വറുക്കലിനൊരു പ്രത്യേക പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്നൊരു വിശേഷപ്പെട്ട ചക്ക വറുക്കലാണ്. അതുകൊണ്ടാണ് വീണ്ടും ഈ ചക്ക വറുത്തത് കാണിച്ചത്. ഇന്ന് ചക്ക വറുത്തത് കൊണ്ട് ശർക്കര ഉപ്പേരി. നമ്മൾ സാധാരണ കായ കൊണ്ട് ശർക്കര ഉപ്പേരി ഉണ്ടാക്കാറില്ലേ, അതുകൊണ്ട് അതുപോലെ നമുക്ക് ചക്ക വറുത്തതുകൊണ്ടും ശർക്കര ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ വിഷു സ്പെഷ്യലായിട്ട് നമുക്ക് വിഷുവിന് ചക്ക വറുത്തതുകൊണ്ട് ശർക്കര ഉപ്പേരി വിളമ്പാം. ഒരു ഇലത്തലയ്ക്ക് ഒരു വിഭവം നമുക്ക് കൂടുതലാക്കാം. സാധാരണ ഇങ്ങനെ ആരും ഇങ്ങനെ ചക്ക ചക്ക കൊണ്ട് ശർക്കര ഉപ്പേരി ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്കിങ്ങനെ ഒരു ഐഡിയ കിട്ടി, ഞാൻ സ്വയം തന്നെ കണ്ടുപിടിച്ച ഒരു ഐഡിയയാണ്. അപ്പോൾ എനിക്ക് തോന്നി കായ കൊണ്ട് ശർക്കര ഉപ്പേരി ഉണ്ടാക്കാറുണ്ടല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് അതുപോലെ നമുക്ക് എന്തുകൊണ്ട് ചക്ക കൊണ്ട് ശർക്കര ഉപ്പേരി ഉണ്ടാക്കിക്കൂടാ. അങ്ങനെ ഞാനൊന്ന് പരീക്ഷണാർത്ഥം പരീക്ഷണം കഴിച്ചതാണ് കേട്ടോ. ആ പരീക്ഷണം വിജയിച്ചു, നന്നായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു ശർക്കര ഉപ്പേരി ഉണ്ടാക്കിയത്. കായ കൊണ്ട് ശർക്കര ഉപ്പേരി ഉണ്ടാക്കിയത് അതേ പ്രോസസ്സ് തന്നെയാണ് ചക്ക കൊണ്ടും ഉണ്ടാക്കിയത്. അപ്പോൾ ചക്ക സാധാരണ നമ്മൾ ചക്ക വറുക്കുന്ന നുറുക്കാൻ ചക്ക വറുക്കാനായിട്ട് നുറുക്കുമല്ലോ, അതുമാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ ചക്ക നുറുക്കിയത്. അതാ സാധാരണ ചക്കയുടെ കടയും തലയും ഞാൻ കുറച്ചൊന്ന് കട്ട് ചെയ്യും, കാരണം രണ്ട് സൈഡിലും കുറച്ച് കനം കൂടുതലുള്ളല്ലേ. അത് കാരണം അത് രണ്ട് സൈഡും കുറേശ്ശെ കട്ട് ചെയ്ത് നടുഭാഗം മാത്രമാണ് ഇങ്ങനെ കീറിയെടുത്തത് കേട്ടോ. കുറച്ച് വീതിയിൽ കീറിയെടുത്തു. ഇതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അങ്ങനെ ചക്ക സാധാരണ ചക്ക വറുക്കാൻ എടുക്കുന്നത് മാതിരി തന്നെ നമ്മളിങ്ങനെ ഇതാ അതിൻ്റെ ചവണി പോളയൊന്നും കളയണ്ട കേട്ടോ. പോള കൊണ്ട് ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ കൊണ്ടാട്ടം ഉണക്കിയത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ അതിൻ്റെ ഈ പോള നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വെള്ളം വാ വെള്ളം ഇങ്ങനെ നല്ലപോലെ വാ വാറ്റിയെടുത്തിട്ട് അരിപ്പയിൽ വെച്ച് നല്ലപോലെ കഴുകി വാറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ പോളയുണ്ടല്ലോ വെളുത്ത, അതിൻ്റെ കട കുറച്ചൊന്ന് കട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അത് നമുക്കൊത്തിരി വെള്ളം തളിച്ച് ഒന്ന് വേവിക്കാം, പതുക്കെ ഒന്ന് വേവിക്കാം. ഇല്ലെങ്കിൽ വെറുതെ വെള്ളം പുരട്ടി നമുക്ക് ഉപ്പുവെള്ളം ഉപ്പുവെള്ളം കൊണ്ടൊന്ന് തടവി നമുക്കൊന്ന് വേ ഉണക്കിയെടുത്താലും നമുക്കതുകൊണ്ട് കൊണ്ടാട്ടമാക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഞാൻ കാണിക്കാം കേട്ടോ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. ഇതാ ചക്ക ഞാൻ ഇതുമാതിരി തന്നെ നുറുക്കുകയാണ് കേട്ടോ. ഇതാ കുറച്ച് വീതിയിൽ കടയും തലയും കട്ട് ചെയ്തിട്ട് ഇതാ നമ്മൾ ചക്ക സാധാരണ ചക്ക വറുക്കുന്നത് മാതിരി തന്നെ നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഇതാ ഇതുമാതിരി സാധാരണ ചക്ക വറുക്കുന്നത് മാതിരി തന്നെ ഞാൻ ചക്ക നുറുക്കിയത് കേട്ടോ. അതാ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നിങ്ങളെ കാണിച്ചത്. ഞാൻ ഇത്ര ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് ചക്ക ഞാൻ ഇതുപോലെ നുറുക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇനി നമുക്ക് സാധാരണ ചക്ക വറുക്കണ മാതിരി നമുക്കത് വറുത്തെടുക്കാം. അതിന് വേണ്ടി ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളി അടുപ്പത്ത് വെച്ച് ഉരുളി നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തന്നെയാണ്.
വാട്ടിയെടുത്ത വീട്ടിലുണ്ടായ വെളിച്ചെണ്ണ ആയതുകൊണ്ട് കുറച്ചൊരു കൂടുതലൊരു രുചി ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ ഉരുളി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമ്മൾ നുറുക്കി വെച്ചിരുന്ന ചക്ക കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ ചക്ക നുറുക്കി വെച്ചത് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിങ്ങനെ അത് വറുത്തെടുക്കാം. പകുതി ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നാം ചട്ടുകം കൊണ്ട് നമുക്ക് ഒന്ന് ഇളക്കി ഒന്ന് എണ്ണയിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലെ അങ്ങനെ വെള്ളമൊക്കെ വറ്റി ഇതാ അങ്ങനെ ക്രിസ്പി ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇങ്ങനെ ക്രിസ്പി ആയിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതാണ്ടോ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ക്രിസ്പി ആവാൻ തുടങ്ങി. സാധാരണ നമ്മൾ കായ വറുക്കുമ്പോൾ നമ്മൾ പുളിയുറുമ്പിൻ്റെ കളർ എന്നാണ് പറയുക. അപ്പോൾ അതേ കണക്കിന് നല്ലപോലെ ചക്കി നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി ഒരു പുളിയുറുമ്പിൻ്റെ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഇതാണ് കണ്ടോ, അതിൻ്റെ കളറ് മാറി കണ്ടോ, നല്ല ക്രിസ്പിയായി അതിൻ്റെ കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ക്രിസ്പിയായി ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. നല്ലപോലെ വറവായപ്പോൾ ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അരിപ്പയിലേക്ക് ഇങ്ങനെ മാറ്റുകയാണ്. അതാ വെളിച്ചെണ്ണയിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കുകയാണ്. ഒരു ചട്ടുകം കൊണ്ട് കോരി അത് അതുപോലെ അടുത്തത് നമുക്കിങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ശർക്കര ഉപ്പേരിയല്ലേ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ടീസ്പൂണ് ജീരകം, രണ്ട് കഷ്ണം ചുക്കും ഒരു അഞ്ചാറ് ഏലക്കായും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി നല്ല പോലെ ഒന്ന് പൊടിച്ച് പൊടിയായിട്ട് എടുക്കണം കേട്ടോ ശർക്കര ഉപ്പേരിക്ക്. അതിന് ശേഷം നമുക്ക് ശർക്കര ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉരുക്കിയ ശർക്കര ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതാ ശർക്കരയിൽ കുറച്ച് കല്ലും മണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഉരുക്കിയ ശർക്കര വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നല്ലപോലെ ഇങ്ങനെ കുഴലുകൊണ്ട് നല്ലപോലെ ഇങ്ങനെ എടുത്ത് കുറേശ്ശെ കുറേശ്ശെ കല്ലൊക്കെ ഉണ്ടായിരുന്നു അതിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ അരിച്ചെടുത്തത്. ഇനി നമുക്ക് ഒരു നൂൽ പാകമാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഞാൻ അതാ നല്ലപോലെ തിളച്ച് പൊന്തി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു നൂൽ പാകം ആവുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. സാധാരണ ചക്ക വറുത്ത് അല്ല കായ വറുത്ത് കായ നമ്മൾ ശർക്കര ഉപ്പേരി വറുക്കുമല്ലോ, അതേ പാകം തന്നെയാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ശർക്കര ഉരുക്കിയത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലോണം പതഞ്ഞുണ്ട്, അങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പോൾ നമ്മൾ നോക്കണം ഇതിൻ്റെ പാകമായോ പാവ് ആയോ ഒരു നൂൽ പാകമായോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ആ അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഏതാണ്ട് ഇപ്പോൾ ഒരു നൂൽപ്പാവ് ആയി കേട്ടോ. അതിൻ്റെ പാകമായപ്പോൾ ഞാൻ എന്താ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടോ അതാ ചക്ക വറുത്തത് കേട്ടോ. സൗണ്ട് കേട്ടോ. ആ ചക്ക വറുത്തത് ഇട്ട് കൊടുത്തു. ആ ശർക്കര ഉരുക്കിയിലേക്ക് ഒരു നൂൽപ്പാവായപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ചക്ക വറുത്തത് ഇട്ട് കൊടുത്തു. ഇതാ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ശർക്കര നല്ലപോലെ ആ ശർക്കര പാവ് നല്ലപോലെ ചക്കയിൽ പിടിക്കണം. അതിനുവേണ്ടി നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇതാ ആ ശർക്കര പാവ് മുഴുവനും ഈ ചക്കയിലേക്ക് പിടിപ്പിക്കണം. അതിനുവേണ്ടി നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം എന്താ നമ്മൾ ചുക്കും ജീരകം ഏലക്കായും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഇളക്കണം. അപ്പോൾ ഈ ശർക്കരപ്പാവും ചുക്കും ഏലക്കായും പൊടിച്ച പൊടികളും എല്ലാം നല്ലപോലെ ഈ ചക്ക വറുത്തതിന്മേലേക്ക് പിടിക്കണം. അതിന് വേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം, ഇളക്കി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ശർക്കര വറ്റി പോകും കേട്ടോ, കട്ടയാവും. അതുകൊണ്ട് നമ്മൾ ലൈറ്റ് ചൂടിലാണ് കേട്ടോ, ചെറിയ ചൂടിലാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഓഫ് ചെയ്തിട്ടില്ല, ലോ ഫ്ലെയിമിലാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. ആ പൊടികളൊക്കെ അതുമ്മേ നല്ലപോലെ പിടിച്ചു കേട്ടോ, പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അതിനുശേഷം കുറച്ച് പഞ്ചസാരയും കൂടി വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ശർക്കരപ്പേരി ഉണ്ടാക്കുമ്പോഴും നമ്മൾ ശർക്ക പഞ്ചസാര വെതറാ വെതറ വെതറ വെതറാറുണ്ടല്ലോ നമ്മൾ. അതുപോലെ നമ്മൾ ഇതിനും ശർ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുമേ ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇതാ പഞ്ചസാരയും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ചക്ക കൊണ്ട് ശർക്കരപ്പേരി. ഞാനിതേവരെ കണ്ടിട്ടില്ല. ഞാൻ തന്നെ ഒരു സ്വന്തം ഐഡിയയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ശർക്കരപ്പേരി അല്ല നല്ല ചക്ക വറുത്ത ശർക്കരപ്പേരി ആയി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ കൊല്ലം വിഷുവിനൊരു സ്പെഷ്യൽ ഐറ്റമായി ചക്ക വറുത്തത് കൊണ്ട് ശർക്കരപ്പേരി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.